Sudeesh, നമ്മൾ നേരത്തെ കുറച്ച് പ്രാ പ്രാവശ്യമായിട്ടൊക്കെ ചർച്ച ചെയ്തതായിരുന്നു ചൈന, റഷ്യ, ഇന്ത്യ ആ ഒരു കോമ്പിനേഷൻ. അത് നമ്മൾ രണ്ട് മൂന്ന് പ്രാവശ്യം ചർച്ച ചെയ്തു, സാധ്യമാകുമോ, ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ട് അതിന്. പക്ഷേ ഈ അടുത്ത കാലത്ത് അതിനെ അതിലേക്കുള്ള ഒരു ഒരു ഇതിൽ ഇത് വരികയാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ചില നീക്കങ്ങളും ചില സംഭാഷണങ്ങളും അല്ലെങ്കിൽ അങ്ങനെ ഒരു ചർച്ചകളും കൂടിക്കാഴ്ചകളും ഒക്കെ നടക്കുന്നത് പോലെ തോന്നുന്നു.
സംഗതി അടി അണിയറയിൽ ഒരുങ്ങി വരുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. Thanks to Trump. ഈ അടുത്ത കാലത്ത് ഏകദേശം thanks to my friend.
Thanks to my friend,
ഈ അടുത്ത കാലത്ത് ലാറി ജോൺസൺ എന്ന് പറഞ്ഞിട്ടൊരു ex C I A official ഒരു വെളിപ്പെടുത്തൽ നടത്തിയായിരുന്നു. അതിനെ അടുത്ത അതിനെ കോംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ട് തന്നെയാണ് നേരത്തെ രാഹുൽ സിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു ലെഫ്റ്റനൻറ്റ് കേണലിൻ്റെ ഒരു പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നത് മൂന്ന് രാജ്യങ്ങൾ, പാകിസ്ഥാൻ ഉൾപ്പെടെ പാകിസ്ഥാൻ ഉൾപ്പെടാതെ മൂന്ന് രാജ്യങ്ങളെന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. പക്ഷേ അങ്ങനെ രണ്ട് രാജ്യങ്ങളുടെ കാര്യമേ പറയുന്നുള്ളൂ, ഒന്ന് ചൈന, ഒന്ന് ടർക്കി. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അകത്ത് പാകിസ്ഥാനെ സഹായിച്ച മൂന്നാമത്തെ രാജ്യത്തിൻ്റെ പേര് അദ്ദേഹം പറയുന്നില്ല. ആർക്ക് വേണേൽ പോയി നോക്കാവുന്ന കാര്യമാണ്. മൂന്നാമത്തെ രാജ്യത്തിൻ്റെ പേര് പറയുന്നില്ല. ലാറി ജോൺസൺ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ അകത്ത് അമേരിക്കയുടെയും ഒരു കൈയുണ്ട്. അമേരിക്ക അതിൻ്റെ അകത്ത് അങ്ങനെ ഒരു സംഗതി നടക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BRICS, Brazil, Russia, India, China, പിന്നെ Saudi Arabia, ആ സൗദി അറേബ്യ, സൗത്ത് ആഫ്രിക്ക, അങ്ങനെ എല്ലാവരും ഉണ്ടല്ലോ.
South Africa.
അതിൻ്റെ അകത്ത് നിന്ന് ഒരു വിടവുണ്ടാക്കുക എന്നുള്ള ഒരു ലൈനിലായിരുന്നു. പക്ഷെ സംഭവിച്ചെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയും പാകിസ്ഥാനുമായിട്ട് തെറ്റുന്നു. ചൈന ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് നമ്മൾ നൂർഖാൻ എയർബേസ് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പാകിസ്ഥാൻ ആദ്യം ചെയ്തത് അമേരിക്കയെ ഫോൺ വിളിക്കുക എന്നുള്ളതാണ്. ചൈനീസ് നാഷണൽ, അതായത് ഈ നൂർഖാനിലെ എയർബേസിലെ ആ ബങ്കറിൽ ചൈനയുടെ സാറ്റലൈറ്റ്, റിയൽ ടൈം സാറ്റലൈറ്റ് മോണിറ്ററിങ്ങിൻ്റെ സിഗ്നൽ അവിടെ ചെല്ലുന്നുണ്ടായിരുന്നു. അവിടെ അത് നോക്കാനായിട്ട് ചൈനക്കാരുണ്ടായിരുന്നു, ചൈനീസ് നാഷണൽസ് അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവർ കൊല്ലപ്പെട്ടിട്ടുണ്ടാവും.
അവർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവരുടെ പേര് പറയില്ലല്ലോ. അമേരിക്കൻ നാഷണൽസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്, പേര് പറയില്ലല്ലോ. ടർക്കിഷ് നാഷണൽസ് അതിൻ്റെ അകത്തുണ്ടായിരുന്നു, അവരുടെ പേര് പറഞ്ഞിട്ടില്ല, പറയില്ല. കാരണം അത് അക്നോളജ് ചെയ്യാനായിട്ട് ഈ രാജ്യങ്ങൾക്കൊന്നും പറ്റില്ല. അവരുടെ നാഷണൽസ് അവിടെ മരിച്ചു വീണിട്ടുണ്ട്, സംശയമൊന്നുമില്ലാത്ത കാര്യമാണ്. പക്ഷെ അതൊന്നും അക്നോളജ് ചെയ്യാനായിട്ട് ഈ രാജ്യങ്ങൾക്ക് പറ്റില്ല. കാരണം അക്നോളജ് ചെയ്ത് കഴിഞ്ഞാൽ അവരവിടെ എന്ത് ചെയ്യുകയാണെന്നുള്ളത് പറയേണ്ടി വരും. അത് പറയാൻ അവർക്ക് പറ്റാത്രത്തോളം കാലം അങ്ങനൊരു മരണം അവർ അക്നോളജ് ചെയ്യില്ല. അപ്പോൾ ചൈനീസ് നാഷണൽസ് അവിടെ മരിച്ചിട്ടുണ്ട്. ഈ ഇവിടെ പാകിസ്ഥാനെ മിസൈൽ കൊടുത്തും ജെ എൽ സെവൻറ്റീൻ പോലുള്ള യുദ്ധവിമാനങ്ങൾ കൊടുത്തും ഒക്കെ സഹായിച്ചുകൊണ്ടിരുന്ന ചൈനയ്ക്ക് പകരം പാകിസ്ഥാൻ ഓടിപ്പോയത് അമേരിക്കയിലേക്കാണ്. അമേരിക്കയെ വിളിച്ചു. അപ്പോൾ അമേരിക്ക അത് കഴിഞ്ഞിട്ട് വരുന്നത് അമേരിക്കയുടെ ട്രംപിൻ്റെ നുണപ്രചരണം അമേരിക്ക മധ്യസ്ഥം വഹിച്ചിട്ടാണ് ഈ വെടിനിർത്തൽ സാധ്യമായതെന്നുള്ളതായിരുന്നു. അവിടെയും ചൈന തഴയപ്പെട്ടു. ചൈന അത് കഴിഞ്ഞപ്പോഴത്തേക്കും അസീം മുനീർ ട്രംപിനെ കാണാൻ പോയി. ട്രംപിനെ കാണാൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് അസീം മുനീർ പറഞ്ഞത് ചൈനീസ് ആയുധങ്ങൾക്ക് എഫക്റ്റിവിറ്റി ഇല്ല, അതുകൊണ്ട് അമേരിക്കൻ ആയുധങ്ങൾ വേണമെന്നുള്ളതായിരുന്നു ഇപ്പോൾ അസീം മുനീറിൻ്റെ ഏറ്റവും വലിയ ആവശ്യം. പകരം എന്തുണ്ട് എന്നുള്ളതിൻ്റെ അകത്ത് ബലൂചിസ്ഥാനിലെ മൈനിങ് റൈറ്റ്സ്, പിന്നെ ബംഗ്ലാദേശിലെ യൂനിസിൻ്റെ നേതൃത്വത്തിലുള്ള ഇതിൽ നിന്ന് റഖൈൻ കൊറിഡോറിൽ ഒരു സ്ഥലം. ഒരു സംഗതി സിമ്പിളാണ്, ഇന്ത്യയും ചൈനയും രണ്ട് സൈഡിൽ നിന്ന് ഒതുക്കുക. ചൈനയുടെയും രണ്ട് മൂലയ്ക്ക് വരും ഇത്, ഒന്ന് പാകിസ്ഥാൻ, ഒന്ന് ബംഗ്ലാദേശ്. ആ ആ ബംഗ്ലാദേശിൻ്റെ അടുത്ത് തന്നെ റഖൈൻ കൊറിഡോറിൽ, അതായത് ഇപ്പോഴത്തെ മ്യാൻമാറിൽ ഒരു സൈനിക താവളം. ഈ ഒരു ലൈനിലാണ് അസീം മുനീർ പറഞ്ഞത്. ചൈനയ്ക്ക് അത് ഭയങ്കര പ്രശ്നമുണ്ടാക്കി. കാരണം ബലോചിസ്ഥാനിൽ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ്, ബലോ ബലോചിസ്ഥാനിൽ നിന്ന് മൈൻ ചെയ്യുന്ന സാധനങ്ങൾ കൊണ്ടുപോകാനായിട്ടും കൂടെയാണ് China belt and road initiative ഉണ്ടാക്കിയത്. അതിൻ്റെ അകത്ത് ചൈന ഒരു മുപ്പത് നാൽപ്പത് ബില്യൺ ഡോളർ ഏകദേശം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഇൻവെസ്റ്റ്മെൻറ്റ് മുഴുവൻ കാറ്റിൽ പോയി. ഇതാ കഴിഞ്ഞ ദിവസം ട്രംപ് പറഞ്ഞ് പാകിസ്ഥാനിൽ നിന്ന് എണ്ണ എന്ന് പറഞ്ഞു. പാകിസ്ഥാനിൽ എവിടെ എണ്ണ? ബലോചിസ്ഥാനിലാണ്. ബലോചിസ്ഥാനിലാണല്ലോ എണ്ണയും ബാക്കി പ്രകൃതി വിഭവങ്ങൾ ഏറ്റവും കൂടുതലുള്ളത്. അവിടെയാണല്ലോ ബലോചിസ്ഥാൻ്റെ ഒരു മൂലയ്ക്ക് കടലുമുണ്ട്. മനസ്സിലായോ? അതായിരുന്നു പാകിസ്ഥാൻ അമേരിക്കയ്ക്ക് കൊടുത്ത ഓഫർ. പകരം ആയുധങ്ങൾ വേണം, അമേരിക്കൻ ആയുധങ്ങൾ വേണം. എഫ് സിക്സ്റ്റീൻ അവരുടെ തകർന്നിട്ടുണ്ടായിരുന്നു. അത് പോരാഞ്ഞിട്ട് നൂർ ഖാനിലെ ബങ്കർ, അതവരുടെ മെയിൻ കമ്മ്യൂണിക്കേഷൻ ഹബ്ബായിരുന്നു. ആ അതുപോലെ ബങ്കർ ബാക്കി സ്ഥലത്തും ഉണ്ട്, പക്ഷെ അത് കമ്മ്യൂണിക്കേഷൻ ഹബ്ബല്ല. അതിനെ കമ്മ്യൂണിക്കേഷൻ ഹബ്ബാക്കി മാറ്റി പ്രൊമോട്ട് ചെയ്യാനായിട്ടുള്ള സഹായങ്ങളും ഒക്കെയായിരുന്നു അസീം മുനീറിൻ്റെ ചോദ്യം. പക്ഷേ അത് കഴിഞ്ഞിട്ട് രണ്ടാഴ്ച കഷ്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ചൈന പാകിസ്ഥാനെ അസീം മുനീറിനെ ബീജിങ്ങിലേക്ക് വിളിപ്പിച്ചു. അവിടെ ക്ഷണം കൊടുത്ത് കൊണ്ടുപോകുന്ന ഒരു രാഷ്ട്രത്തലവന്മാരെയാണ്, ഒരു വാക്ക് സൈനിക മേധാവിയെ ആണ് അമേരിക്കയും വിളിച്ചത്, ചൈനയും വിളിച്ചത്. രാഷ്ട്ര അതായത് ഭരണ രാഷ്ട്രത്തലവന്മാരെ, പ്രസിഡന്റ്, പാകിസ്ഥാനിലെ പ്രസിഡന്റിനെയോ പ്രൈം മിനിസ്റ്ററോ ഒന്നുമല്ല വിളിച്ചത്, ആർമിയുടെ ചീഫിനെയാണ് വിളിച്ചത്. അങ്ങനെ അയാൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ചൈന അതിഭീകരമായിട്ട് വഴക്കുണ്ടാക്കിയെന്നാണ് പറയുന്നത്. കാരണം ഒന്നാമത് ബലൂചിസ്ഥാനിലെ ഇൻവെസ്റ്റ്മെൻറ്റുകൾ മുഴുവൻ ചൈനയുടെ കയ്യിൽ നിന്ന് പോയി, അതിനി അവിടെ ഒരു രക്ഷയില്ല. രണ്ടാമത് ഈ റഖൈൻ കൊറിഡോറിൻ്റെ അങ്ങറ്റത്ത് ക്യഹ്ഫു എന്ന് പറഞ്ഞിട്ടൊരു port as a part of string of pearls China ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ നേരെ വാ അങ്ങോട്ടുള്ള ആക്സസ് വരേണ്ട സ്ഥലത്താണ് ഈ പാകിസ്ഥാൻ പ്രോമിസ് ചെയ്തതുപോലെ ഒരു അമേരിക്കയ്ക്ക് ഒരു താവളം ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവേണ്ടത് അത് കടന്നിട്ട് വേണം ചൈന എന്തെങ്കിലും ആ പോർട്ടിൽ നിന്ന് കൊണ്ടുപോകാനുണ്ടെങ്കിൽ കൊണ്ടുപോകാനായിട്ട്. ചൈനയുടെ വാണിജ്യ താല്പര്യങ്ങളെ ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാൻ അങ്ങ് നിരാകരിച്ചു. ആദ്യം ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് ആദ്യത്തെ കുറച്ച് ദിവസം നമ്മളെല്ലാവരും കേട്ടതാണ് ചൈന ജെ തേർട്ടി ഫൈവ് കൊടുക്കും, അത് കൊടുക്കും, ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഇപ്പം അതിനെപ്പറ്റി മിണ്ടുന്നില്ല. ഇപ്പം അതിനെപ്പറ്റി ആരും ഒന്നും മിണ്ടുന്നില്ല. അത് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ചൈന ആയുധങ്ങൾ കൊടുക്കുന്നില്ല, കൊടുക്കാൻ പോകുന്നതല്ല.
ചൈന ചൈന ഓപ്പണായിട്ട് പാകിസ്ഥാനെ വിട്ട് സപ്പോർട്ട് ചെയ്തതുമില്ല, ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തില്ല.
അല്ല, ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ചൈനയ്ക്ക് ചൈനതായിട്ടുള്ള പരിമിതിയുണ്ട്.
അതെ അതെ അങ്ങനെ പറഞ്ഞതുമില്ല.
അല്ല, അതങ്ങനെ പറ്റുകയില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക ഓപ്പണായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടില്ല. കാരണം ഈ മെയ് പത്താം തീയതി നമ്മൾ ഈ നൂർഖാൻ എയർവേസിൽ അടിക്കുന്നു, കിരാന കുന്നുകളിൽ അടിക്കുന്നു. അതിന് മുന്നേ രണ്ട് ദിവസം മുന്നേ ജെ ഡി വാൻസ് പറഞ്ഞ ചൈ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് തമ്മിൽ തല്ലുവാണ്, തമ്മിൽ തല്ലിക്കോട്ടെ, ഞങ്ങൾക്ക് അതിൻ്റെ അത് പ്രശ്നമേ ഇല്ലെന്നുള്ളതാണ് വൈറ്റ് ഹൗസിൻ്റെ അന്നത്തെ നിലപാട്. ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടൊരു യുദ്ധമുണ്ടെന്നുണ്ടെങ്കിൽ അത് അവരുടെ പ്രശ്നമാണ്, ഞങ്ങളുടെ പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് വേറെ കാര്യം. അത് മാറാനായിട്ട് പല കാരണങ്ങളുണ്ട്, അത് നമ്മൾ ഓൾറെഡി സംസാരിച്ചതുമാണ്.
അതെ,
ആ അതേ സിനാരിയോയിൽ വന്നിട്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയ്ക്ക് ഒരു ഇത് മുൻകൈ പാകിസ്ഥാൻ കൊടുക്കാമെന്ന് പറയുന്നതും അവരെ പ്രലോഭിപ്പിക്കുന്നതും ശരിക്കും പറഞ്ഞാൽ. ഇതിൻ്റെ ഇടയ്ക്ക് വേറൊരു സംഗതി കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പാകിസ്ഥാനിലെ ബിനാൻസ് എന്ന് പറയുന്ന ക്രിപ്റ്റോ കറൻസി കമ്പനി ഒരു അവർ ഒരു സെക്യൂരിറ്റി കൗൺസിൽ പോലൊരു, അതായത് ഷെയർസൊക്കെ ട്രേഡ് ചെയ്യുന്ന ടൈപ്പ് ഒരു കൗൺസിൽ പോലൊരു, അതുപോലെ ക്രിപ്റ്റോയ്ക്ക് ഒരു കൗൺസിൽ ഉണ്ടാക്കുകയും ബിനാൻസിനെ അങ്ങോട്ട് കൊണ്ടുവരികയും അതിൻ്റെ ഭാഗമായിട്ട് ബിനാൻസിന് ഏകദേശം രണ്ട് ബില്യൺ ഡോളറോളം കൊടുത്തു എന്നാണ് കേൾവി. ഈ ബിനാൻസിൻ്റെ ഏകദേശം അറ എഴുപത് ശതമാനം അറുപത് ശതമാനവും മറ്റേ ട്രംപിൻ്റെ മകൻ്റെയും മരുമകൻ്റെയും മകളെ കെട്ടിയവൻ്റെയും കൂടെ പേരിലാണ് ബിനാൻസിൻ്റെ ഏകദേശം ഇത് കിടന്നത്. അവർ കറങ്ങി തിരിഞ്ഞത് എവിടെ നിന്നു? ഈ രണ്ട് ബില്യൺ ഡോളർ അവിടെ തന്നെ നിന്നു. ഇമാതിരിയുള്ള സിറ്റുവേഷൻസ് ആണ് നടക്കുന്നത്. ഇതിലൊക്കെ ചൈന ഭയങ്കര അസ്വസ്ഥമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിക്സിൻ്റെ അകത്ത് ഡിവൈഡ് ഉണ്ടാക്കാനായിട്ടാണ് പെഹൽഗാം അറ്റാക്കിൻ്റെ അകത്ത് അമേരിക്കയ്ക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു എന്നുണ്ടെന്നുണ്ടെങ്കിൽ സംഭവിച്ചത് ചൈനയും പാകിസ്ഥാനുമായിട്ട് തെറ്റുകയും
ചൈനയും ഇന്ത്യയും തമ്മിൽ ചെറിയൊരടുപ്പം എവിടെയോ.
എവിടെയോ വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ കാർട്ടൂൺ വായത്ത് കണ്ടില്ലായിരുന്നോ?
അതെ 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 അതെ
ട്രംപ് ട്രംപിൻ്റെ ഇത്
ആ ട്രംപ് മറ്റേ താരിഫിൻ്റെ മൂത്രം ഒഴിക്കുമ്പോൾ മുഖത്തേക്ക് തന്നെ തിരിഞ്ഞു.
നേരെ മുഖത്തേക്ക് തന്നെ പോകുന്നു. അത് അത്
അത് മാത്രമല്ല, ഇന്ത്യൻ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന, വൈറ്റ് ഹൗസിൽ നിന്നല്ല ഞങ്ങളുടെ ഇത് തീരുമാനിക്കുന്നത് എന്നുള്ള ആ പ്രസ്താവന, അതുൾപ്പെടെ ഈ ചൈന ഹാൻഡിലുകൾ ഷെയർ ചെയ്തിട്ടുണ്ട്.
അല്ല അത്
ഓക്കെ, അവരുടെ ഒരു ഒരു പക്ഷേ അടുപ്പമുണ്ടോ എന്നുള്ളതിനപ്പുറം അമേരിക്കയും ഇന്ത്യയും തമ്മിൽ കൂടുതൽ തെറ്റുന്നെങ്കിൽ തെറ്റിക്കോട്ടെ എന്നുള്ള ചിന്ത കൊണ്ടായിരിക്കാം. പക്ഷേ എന്തായാലും അങ്ങനെ ഒരു അടുപ്പം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ഏകദേശം.
അല്ല, അമേരിക്കയും ഇന്ത്യയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ ചൈന ഒരു പണി എടുക്കേണ്ട ആവശ്യമില്ല. ആ പണി മുഴുവൻ ട്രംപ് അവിടെ എടുക്കുന്നുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപിന് രണ്ട് മൂന്ന് ലക്ഷ്യങ്ങളായിട്ടാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഒന്ന്, കഴിഞ്ഞ ദിവസം വൈറ്റ് ഹൗസിൻ്റെ ഒഫീഷ്യൽ സ്പോക്സ് പേഴ്സൺ ഒരു ലേഡിയുണ്ട്, അവരുടെ പേര് ഞാൻ മറന്നുപോയി. അവർ പറഞ്ഞതെന്ന് പറഞ്ഞാൽ മാസത്തിൽ ഒരു പീസ് ഡീൽ വെച്ച് പ്രസിഡന്റ് ട്രംപ് ഓഫീസിൽ വന്നതിന് ശേഷം ചെയ്യുന്നുണ്ട്, എത്രയും പെട്ടെന്ന് അങ്ങേർക്ക് നോബൽ സമ്മാനം കൊടുക്കണമെന്നാണ്. തായ്ലൻഡോ കംബോഡിയോ മറ്റേ നോബൽ സമ്മാനത്തിന് ഓൾറെഡി റെഫർ ചെയ്ത് കഴിഞ്ഞു, റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞു. പാകിസ്ഥാൻ ഓൾറെഡി റെക്കമെൻഡ് ചെയ്ത് കഴിഞ്ഞു.
ഓക്കെ, ചുരുക്കം പറഞ്ഞ
അതിന് താ തടസ്സം നിൽക്കുന്നത് രണ്ട് രാഷ്ട്രത്തലവന്മാരാണ്. ഒന്ന് പുടിൻ, രണ്ട് നരേന്ദ്രമോദി. നരേ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അകത്ത് ട്രംപ് നെഗോഷിയേറ്റ് ചെയ്ത് ഒരു മധ്യസ്ഥത ഉണ്ടാക്കി എന്ന് ട്രംപ് മൈക്കും കെട്ടി വിളിച്ചു പറയുമ്പോൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ എന്ന് നമ്മളും മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞു. നമുക്ക് പാകിസ്ഥാനുമായിട്ട് ഒരു സന്ധി സംഭാഷണത്തിന് വേണമെന്നുണ്ടെങ്കിൽ അവർ ഇങ്ങോട്ട് വിളിച്ചോട്ടെ എന്ന് പറഞ്ഞു. അവർ ഡി ജി എം ഒയെ വിളിച്ചു, അത് സ്വീകരിച്ചു എന്ന് നമ്മുടെ വളരെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടുള്ള ഒഫീഷ്യൽ ഇതാണ്, ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതേപോലെ തന്നെ പുടിൻ ഞാൻ അധികാരത്തിൽ കയറി കഴിഞ്ഞാൽ ഉക്രൈൻ യുദ്ധം, ഉക്രൈൻ റഷ്യ യുദ്ധം ഇപ്പം തീർക്കുമെന്ന് പറഞ്ഞു. പുടിന് അമ്പത് ദിവസം ഓൾറെഡി സമയം കൊണ്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ടിപ്പോൾ അത് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് ഒരു പന്ത്രണ്ട് ദിവസം കൂടെ കൊടുത്തു. പുടിൻ നിർത്താൻ യാതൊരു ഇതുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് നെഗോസിയേഷനുമായിട്ട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ട്രംപ് അൺഒഫീഷ്യൽ റൂമറുകളാണ് കേട്ടോ, ട്രംപ് പറഞ്ഞു നിങ്ങൾ എന്തോ വെച്ചാൽ ചെയ്ത യുദ്ധം ഒന്ന് നിർത്താനാണ് പറയുന്നത്. പുടിൻ അന്നേരത്തേക്ക് അതിന് തയ്യാറല്ല. പുടിനെ സംബന്ധിച്ചിടത്തോളം ഉക്രൈൻ്റെ അൺഡിവൈഡഡ് ആയിട്ടുള്ള സറണ്ടർ അല്ലാതെ വേറൊരു തരത്തിലും പുടിൻ ഇതിന് തയ്യാറല്ല. കാരണം പുടിൻ്റെ ഈ ഈഗോയെ ശരിക്കും പറഞ്ഞാൽ ഉക്രൈൻ നന്നായിട്ട് ഹർട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു ഈഗോയുടെ പ്രശ്നത്തിൽ തന്നെയാണ് പുടിൻ അടഞ്ഞു നിൽക്കുന്നത്. ഈ രണ്ട് രാഷ്ട്രത്തലവന്മാരുമാണ് ശരിക്കും ട്രംപിൻ്റെ നോബൽ സമ്മാനത്തിൻ്റെ പുറകിൽ എതിര് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോഴത്തെ സിനാരിയോ. തീർന്നില്ല. ഇതിൻ്റെ അകത്ത് ഇന്ത്യയോട് എല്ലാ എല്ലാ യൂറോപ്യൻ യൂണിയൻ പറഞ്ഞു, ട്രംപ് പറഞ്ഞു റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിക്കരുത്, എണ്ണ വാങ്ങിക്കരുതെന്ന് പറഞ്ഞു. ഇന്ത്യ പറഞ്ഞു ഞങ്ങളതിന് തയ്യാറല്ല, നമ്മളാണ് നമ്മുടെ പോളിസി ഡിക്റ്റേറ്റ് ചെയ്യുന്നത്, അതിൻ്റെ അകത്ത് വേറൊരാളുടെയും സഹായം വേണ്ട എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നിലപാട്. അപ്പോൾ ഈ സിനാരിയോ വന്നു കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യ ഓയിൽ മേടിക്കാതിരുന്നാൽ, റഷ്യയിൽ നിന്ന് ഇന്ത്യ ഓയിൽ മേടിക്കാതിരിക്കുന്ന, ക്രൂഡ് മേടിക്കാതിരിക്കുന്ന ഒരു സിനാരിയോ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ റഷ്യയുടെ ഇപ്പോഴത്തെ ഇന്ത്യ റഷ്യയിൽ നിന്ന് മേടിക്കുന്ന ക്രൂഡ് ഓയിലിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം എഴുപത്തഞ്ച് ബില്യൺ ഡോളറാണ്. ഉക്രൈൻ യുദ്ധത്തിന് മുമ്പ് അത് വെറും പത്ത് ബില്യൺ ഡോളർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യയുടെ ക്രൂഡ് ഓയിൽ മേടിക്കുന്ന ടോട്ടൽ ഇത് തന്നെ മാറിയിട്ടുണ്ട്. നമ്മൾ പണ്ട് ഇരുപത്തിമൂന്ന് രാജ്യങ്ങളിൽ നിന്നെങ്ങാണ്ടായിരുന്നു, ഇപ്പോൾ പത്ത് നാൽപ്പത് രാജ്യങ്ങൾക്ക് മേലെ പല സ്ഥലത്തു നിന്നായിട്ട് മേടിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ റഷ്യയിൽ നിന്നും കൂട്ടിയിട്ടുണ്ട്. നമ്മൾ ചെയ്യുന്ന എന്താ? നമ്മൾ ക്രൂഡ് മേടിക്കുന്നു, റിഫൈൻ ചെയ്യുന്നു, അതിനെ റിഫൈൻഡ് പ്രൊഡക്റ്റായിട്ട് വിൽക്കുന്നു. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് യൂറോപ്പിന് കൊടുക്കുന്നുണ്ട്, അമേരിക്കയും കൊടുക്കുന്നുണ്ട്, ബാക്കി പലർക്കും കൊടുക്കുന്നുണ്ട്. ആ ഒരു സിനാരിയോ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മൾ അത് നമ്മുടെ ജി ഡി പിയിലേക്ക് ഓർക്കുന്നുണ്ടോ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സംസാരിച്ചതിൻ്റെ അകത്ത് ഒരു കാര്യം നെറ്റ് എക്സ്പോർട്ടായിരുന്നു.
അതെ
ഈ റിഫൈൻ ചെയ്ത് നമ്മൾ കൊടുത്തു കഴിയുമ്പോൾ അത് നമ്മുടെ എക്സ്പോർട്ടിലേക്ക് പോകും.
അതെ
ക്രൂഡ് ഇമ്പോർട്ടും അത് റിഫൈൻ ചെയ്ത് കഴിയുമ്പം അഞ്ചോ ആറോ പ്രൊഡക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ ആ ഓരോ പ്രൊഡക്റ്റും നമ്മൾ എക്സ്പോർട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് നെറ്റ് എക്സ്പോർട്ടിലേക്ക് കൂടിപ്പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജി ഡി പി അതനുസരിച്ചിട്ടാണ് കൂടിക്കൊണ്ടുവരാനായിട്ടുള്ള ഒരു വഴിയായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. അമേരിക്കയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. അതായത് പണ്ട് അമേരിക്ക അമേരിക്കയ്ക്ക് തദ്ദേശീയമായിട്ട് ക്രൂഡ് ഓയിലുണ്ട്. അത് മൈൻ ചെയ്തെടുക്കാതെ അല്ലെങ്കിൽ അത് കുഴിച്ചെടുക്കാതെ അതിന് പകരം അമേരിക്ക എന്നും പുറത്തുനിന്ന് മേടിക്കുകയാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു എഴുപത്തഞ്ച് ഡോളർ ഒരു ബാരലിന് ക്രൂഡ് ഓയിലിന് വില വന്നു കഴിഞ്ഞാലേ അമേരിക്കയിൽ ഈ ക്രൂഡ് ഓയിൽ കുഴിച്ചെടുക്കുന്ന പരിപാടി ലാഭകരമായിട്ട് മുമ്പോട്ട് പോവുള്ളൂ. എപ്പോൾ നോക്കിക്കഴിഞ്ഞാലും ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ എഴുപത്തഞ്ച് എൺപത് ഡോളറിന് താഴെയാണ് നിൽക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു അറുപത്തൊമ്പതോ അങ്ങനെ എഴു ആ ആ ഒരു ലൈനിലാണ് നിൽക്കുന്നത്.
അറുപത്തേഴ് അറുപത്തൊമ്പത് ഒക്കെയാണ്
ആ ഒരു ലൈനിൽ നിൽക്കാതെ ഇത് മേളിലോട്ട് കൂടണം. ക്രൂഡ് ഓയിലിൻ്റെ വില കൂടിക്കഴിഞ്ഞാൽ മാത്രമേ അമേരിക്കയ്ക്ക് സ്വന്തമായിട്ട് കുഴിച്ചെടുത്ത് വിൽക്കാൻ പറ്റൂ. ഇപ്പോൾ കുഴിച്ചെടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. വളരെ ചെറിയ ഒരു പെർസെൻറ്റ് അമേരിക്കയ്ക്കുള്ള ഓയിൽ റിസർവിൻ്റെ ഒരു ചെറിയ പെർസെൻറ്റേജ് അമേരിക്ക കുഴിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു വില കൂടാതെ കൂടണമെന്നുണ്ടെങ്കിൽ ഡിമാൻഡ് ഉണ്ട്, ഡിമാൻഡ് എന്നുമുണ്ട്. പെട്രോളിയത്തിൻ്റെ ഡിമാൻഡ് ഒരിക്കലും കുറയില്ല, സപ്ലൈ കുറയണം. സപ്ലൈ കുറയണമെന്ന് പറഞ്ഞാൽ ലോകത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഓയിലിൽ നല്ലൊരു ശതമാനം റഷ്യൻ ഓയിലാണ്. ഈ സാധനം സപ്ലൈയിലേക്ക് വരാതിരുന്നു കഴിഞ്ഞാൽ ഡിമാൻഡ് മാറത്തില്ല, സപ്ലൈ കുറയും, വില കൂടും.
അമേരിക്ക അതാണ് ഉദ്ദേശിക്കുന്നത്.
അമേരിക്കയുടെ പരോക്ഷമായ ഒരു ഉദ്ദേശം അതായിരിക്കണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അമേരിക്ക ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല, അമേരിക്ക ഒരിക്കലും ഇതിനെപ്പറ്റി മിണ്ടിയിട്ടില്ല. പക്ഷേ ട്രംപ് അധികാരത്തിൽ കയറുന്ന സമയത്ത് ട്രംപ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ക്രൂഡ് ഇനിയും മൈൻ ചെയ്തെടുക്കണം, കുഴിച്ചെടുക്കണം, അത് റിഫൈൻ ചെയ്ത് നമുക്ക് വിൽക്കണമെന്നുള്ള കാര്യം ട്രംപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമേരിക്കയുടെ ലേബർ കോസ്റ്റും ബാക്കിയുള്ള പല കാര്യങ്ങളും കൊണ്ടായിരിക്കാം ഈ ഒരു എഴുപത്തഞ്ച് ഡോളർ എന്ന ആ ഒരു മാർക്കിൽ അവർ നിൽക്കുന്നത്.
അപ്പോൾ അതിനിടയ്ക്കാണിപ്പോൾ ദാ താരിഫ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. താരിഫ് പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ത്യയിൽ നിന്നൊരു വിളിക്കായി കാതോർത്തിരിക്കുകയാണ് പാവം ട്രംപ്.
കാത്തു കാത്തിരിക്കത്തേ ഉള്ളൂ. അല്ല, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പ്രശ്നമല്ല. കാരണം നമ്മളിപ്പം ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾ ഇറങ്ങുന്നുണ്ട്. നേരത്തെ അത് നൂറ് ശതമാനം താരിഫായിരുന്നു നമ്മൾ ചുമത്തിക്കൊണ്ടിരുന്നത്. ഇപ്പം അത് ചില മോഡൽസിന് അൻപത് ശതമാനവും ചില മോഡൽസിന് എഴുപത്തഞ്ച് ശതമാനം എന്ന രീതിക്കാണ്. ഇതുപോലെ തന്നെയാണ് ബാക്കിയുള്ള സംഗതികളുടെയും ഒക്കെ ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളിലൊക്കെ ഇതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഇൻ ഇന്ത്യക്ക് ഈ സാധനങ്ങൾ അമേരിക്ക ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾ അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ പറ്റാത്ത രീതിക്ക് വന്നു എന്ന് വിചാരിക്കുക. ഇന്ത്യ വേറെ എവിടെന്നെങ്കിലും സോഴ്സ് ചെയ്യും. അമേരിക്കയിൽ ഇരുപത്തഞ്ച് ശതമാനം താരിഫ് അടിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് കയറ്റിവിടുന്ന സാധനങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ചുമത്തി ആ ഇരുപത്തഞ്ച് ശതമാനം എവിടെ പോകും? അമേരിക്കൻ ഗവൺമെന്റിന് പോകുന്ന സാധനമാണേ. അത് കൊടുക്കുന്നതാരാ? ആത്യന്തികമായിട്ട് അത് കൊടുക്കുന്നത് അമേരിക്കയിലെ കൺസ്യൂമറാണ്.
അതെ.
അമേരിക്കയിലെ കൺസ്യൂമറുടെ അടുത്തു നിന്നുള്ള ഇരുപത്തഞ്ച് ശതമാനം ടാക്സ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ താരിഫ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ട്രംപ് ഈ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള രാജ്യങ്ങളെ ചരി അവൻ മഹാമോശമാണ്, ഈ രാജ്യം മഹാമോശമാണ്, അവൻ നമുക്ക് ടാക്സ് അടിച്ചു തരുന്നു, അതുകൊണ്ട് ഞാൻ തിരിച്ച് ടാക്സ് അടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സാധാരണ അമേരിക്കക്കാരൻ്റെ പോക്കറ്റിൽ നിന്ന് ഈ ടാക്സിങ് പിടിച്ചു മേടിക്കുക ചെയ്യുന്നത്. മനസ്സിലായോ? ശരിക്കും പറഞ്ഞാൽ കനു സന്യാലിൻ്റെ പഴയ ഇത് ഒരു ശത്രുവിനെ ചൂണ്ടിക്കാണിക്കുക, എന്നിട്ട് ആ ശത്രുവിൻ്റെ പേരും പറഞ്ഞിട്ട് ആൾക്കാരെ യുണൈറ്റ് ചെയ്യുക, എന്നിട്ട് അവരെ കൊണ്ട് നിന്റെ പണിയെടുപ്പിക്കുക. അതാണ് ഇപ്പോൾ ട്രംപ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? ഒരു കമ്മ്യൂണിസ്റ്റ് പോളിസി അത്. അപ്പോൾ ആ ഒരു ലൈനിലാണ് ഈ സാധനം ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. ഇന്ത്യയെ ചൂണ്ടിക്കാണിക്കുന്നു. ഇന്ത്യ എന്താ തെറ്റ് കാണിച്ചത്? റഷ്യയിൽ നിന്ന് ഓയിൽ മേടിക്കുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? ഇരുപത്തഞ്ച് ശതമാനം താരിഫ് കൊടുക്കും. ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് കയറ്റി വിടുന്നതിൻ്റെ അകത്ത് ഏറ്റവും മേജർ സാധനം എന്താ? ടെക്സ്റ്റൈൽസ്. ആ ടെക്സ്റ്റൈൽസിന് അമേരിക്കൻ സാധാ അതായത് ഷർട്ട് കയറി പോയി കഴിഞ്ഞാൽ സാധാരണ അമേരിക്കക്കാരൻ നൂറ് രൂപ കൊടുത്തായിരുന്ന അല്ലെങ്കിൽ പത്ത് ഡോളർ കൊടുത്തിട്ടാണ് ആ സാധനം മേടിച്ചുകൊണ്ടിരുന്നതെന്നുണ്ടെങ്കിൽ പന്ത്രണ്ടര ഡോളർ കൊടുത്ത് ഇനി ആ സാധനം മേടിക്കാൻ രണ്ടര ഡോളർ ആരും അറിയാതെ നൈസായിട്ട് അമേരിക്കക്കാരൻ്റെ അമേരിക്കൻ സർക്കാരിൻ്റെ പോക്കറ്റിൽ പോകും. അമേരിക്കക്കാരൻ്റെ പോക്കറ്റിൽ നിന്ന് അമേരിക്കൻ സർക്കാരിൻ്റെ പോക്കറ്റിലേക്ക് മാറും. അതാണ് ശരിക്കും പറഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഈ താരിഫ് എന്ന് പറയുന്ന സാധനം
അല്ല, ഇമ്പോർട്ട്
അമേരിക്കയിൽ പണപ്പെരുപ്പം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ.
അല്ല ഇമ്പോർട്ട് ഇതിങ്ങനെ ഡ്യൂട്ടി കൂട്ടിയാൽ ഇന്ത്യയിൽ നിന്ന് മാറ്റിയിട്ട് വേറെ എവിടുന്നെങ്കിലും ചെയ്തെടുത്താൽ പോരെ? അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നം വരില്ലേ?
ആ മതി, അത് അത് പറ്റും. നമ്മൾ നേരത്തെ ഐ ടിയുടെ കാര്യം പറഞ്ഞപ്പോഴും നമ്മൾ മനിലയുടെ കാര്യം പറഞ്ഞു.
അതെ അതെ അതെ
ആ എന്ന് പറഞ്ഞ പോലെ വേറെ എവിടെന്നെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. അത് എവിടെന്നാ ചെയ്തെടുക്കാൻ പോകുന്നത്? ഒന്നുകിൽ ആഫ്രിക്ക അല്ലെങ്കിൽ ഏഷ്യൻ കൺട്രീസ്. കാരണം ഏറ്റവും ചീപ്പായിട്ട് യൂറോപ്പിൽ നിന്ന് ഏതായാലും പറ്റില്ല.
അതെ.
യൂറോപ്പിൽ നിന്ന് ടെക്സ്റ്റൈൽസ് ഏതായാലും അമേരിക്കയിലേക്ക് പോവില്ല. ട്രംപിൻ്റെ ഈ തോന്നിവാസം എന്ന് എല്ലാവരും വിളിക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ട്രംപ് ഇപ്പോൾ ഇന്ത്യയിൽ നിന്നൊരു സാധനം കയറി പോകുന്ന, അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് റെയർ എർത്ത് മെറ്റൽസ്, ചൈനയിൽ നിന്ന് റെയർ എർത്ത് മെറ്റൽസ് കയറി പോകുന്നുണ്ട്. ഈ ചൈനയ്ക്ക് ഉപരോധം ഏർപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ താരിഫ് ഏർപ്പെടുത്തുമ്പോൾ ഇത് വേറെ ഏതെങ്കിലും രാജ്യത്തിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യാനുള്ള ആ സപ്ലൈ ചെയിൻ ഉണ്ടാക്കി വെച്ചിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ ഈ താരിഫ് അടിച്ചു കൊടുക്കാനായിട്ട്. അതാണ് ട്രംപ് ചെയ്യാത്തത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വരുന്ന സോഴ്സിന് എക്സ്ട്രാ ഇരുപത്തഞ്ച് ശതമാനം ടാക്സ്, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്നാണ് ഇരുപത്തഞ്ച്, ചൈനയിൽ നിന്നാണ് നൂറ്റി ഇരുപത്തഞ്ചോ നൂറ്റി നാൽപ്പത്തഞ്ചോ അങ്ങനെ എന്തോ. ഇപ്പോഴത്തെ ഇന്നത്തെ ചൈന താരിഫ് എന്താണെന്ന് എനിക്കറിയത്തില്ല, അത് ദിവസവും മാറുമല്ലോ. അപ്പോൾ എന്ത് വേണം സംഭവിക്കാം. ഏഹ് അപ്പോൾ അങ്ങനെ ഒരു രണ്ടാമതൊരു വേറൊരു സ്ഥലത്തുനിന്നൊരു സോഴ്സ് ഈ സപ്ലൈ ചെയിനിൻ്റെ അകത്ത് ഉണ്ടാക്കി വെച്ചിട്ടല്ല ട്രംപ് ഈ പണി കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള വ്യവസായങ്ങളെ ഇത് ബാധിക്കും. ഏറ്റവും അധികം അമേരിക്കൻ ജി ഡി പിയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു കമ്പനികൾ, പല കമ്പനികളിൽ ഒന്നാണ് ബോയിങ്. കാരണം അവർ കയറ്റിവിടുന്നത്, എക്സ്പോർട്ട് ചെയ്യുന്നത് ഫ്ലൈറ്റുകളാണ്. ഓരോന്നും നൂറുകണക്കിന് മില്യൺ ഡോളറുകളാണ് ഒരു ഫ്ലൈറ്റിൻ്റെ വില ശരിക്കും. അപ്പോൾ ബോയിങ് അമേരിക്കയ്ക്ക് പുറത്തേക്ക് പ്രൊഡക്ഷൻ കൊണ്ടുപോകാനായിട്ട് ആലോചിക്കുന്നു എന്ന് റൂമർ വന്നിട്ടുണ്ടായിരുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം സത്യമാണ്. കാരണം അവരുടെ സപ്ലൈ ചെയിനാണ് ഈ ഡിസ്റപ്റ്റ് ആവുന്നത്. ബോയിങ്ങിന് വേണ്ട സപ്ലൈ ചെയിൻ രാജ്യത്തിന് പുറത്തുനിന്ന് വരുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് ഡിസ്റപ്റ്റ് ആവുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ അവരുടെ ഡെഡ് ലൈനുകളെ ബാധിക്കും. ഇപ്പോൾ ഇന്ത്യ, നമ്മുടെ എയർ ഇന്ത്യ ഒരിക്കൽ ഒരു എനിക്ക് തോന്നുന്നു ബൈഡൻ ഇരുന്ന സമയത്ത് ഏതാണ്ട് ഇരുന്നൂറ്റി ചില്ലാനും ഫ്ലൈറ്റിൻ്റെ ഓർഡർ ബോയിങ്ങിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറയും ഇത്ര ഫ്ലൈറ്റ് ഇന്ന മാസം, അതിന് ആ ഒരു പർട്ടിക്കുലർ പ്രോജക്റ്റിന് ഒരു മൈൽ സ്റ്റോൺ ഉണ്ടാവും. ആ മൈൽ സ്റ്റോൺ അനുസരിച്ചിട്ടായിരിക്കും അവർ ആ കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആ മൈൽ സ്റ്റോൺ അവർക്ക് പാലിക്കാൻ പറ്റിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു കോൺട്രാക്ട് എഴുതുമ്പോൾ അതിൻ്റെ അകത്തൊരു പെനാൽറ്റി ക്ലോസ് വയ്ക്കും. അപ്പോൾ ഇന്ന മാസം, ഇന്ന വർഷം, ഇന്ന മാസം ഇത്ര ഫ്ലൈറ്റ് തന്നോളാമെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ അത്ര ഫ്ലൈറ്റ് കൊടുക്കാൻ പറ്റിയിട്ടില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് പത്ത് ശതമാനം വിലക്കുറവെന്നോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞ് ഒരു പെനാൽറ്റി ക്ലോസ് സാധാരണ വയ്ക്കുന്നതാണ്. ഇവരെ ബോയിങ് വെച്ചിട്ടുണ്ടോ എന്നുള്ളത് അറിയാൻ പാടില്ല. എന്തെന്നാണെങ്കിലും ശരി, അവരുടെ വിശ്വാസ്യത അങ്ങനൊരു പെനാൽറ്റി ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ അതിനെ എക്കണോമിക്കലി ഓരോ ഫ്ലൈറ്റിനും അത് അഫക്റ്റ് ചെയ്യും, ബോയിങ്ങിൻ്റെ മാർജിനെ അഫക്റ്റ് ചെയ്യും. അതനുസരിച്ച് ഷെയറിൻ്റെ വാല്യൂ താഴോട്ട് പോകും. അപ്പോൾ അതിന് പകരം ബോയിങ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ അമേരിക്കയ്ക്ക് പുറത്തേക്ക് കൊണ്ടുപോകണമെന്ന് ചിന്തിച്ചാൽ അതൊരു തെറ്റല്ല.
അതെ, അപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഇപ്പോൾ ഈ ട്രംപ് ഈ മുന്നോട്ട് വച്ച ഇരുപത്തിയഞ്ച് ശതമാനം അത് ഇന്ത്യ എങ്ങനെയാണ് അതിനെ നേരിടുക പോവുക? ഗുജറാത്തിയുടെ കച്ചവടമായിരിക്കുമോ അതോ ട്രംപിൻ്റെ വലിയ ബിസിനസ്സായിരിക്കുമോ ജയിക്കുക
സി, ഇരുപത്തഞ്ച് ശതമാനം നമ്മൾ നമ്മളെ പ്രഷറൈസ് ചെയ്യാണ്. അതായത് റഷ്യയെ പ്രഷറൈസ് ചെയ്യാൻ, നമ്മളെ പ്രഷറൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വിരട്ടൽ മാത്രമാണ് ഈ ഇരുപത്തഞ്ച് ശതമാനം. ഇരുപത്തഞ്ച് ശതമാനം പ്രഖ്യാപിച്ചതിന് ശേഷം ട്രംപ് പറഞ്ഞു ഇന്ന ദിവസം അമേരിക്കൻ സംഘം ഇന്ത്യയിലേക്ക് വരും. എന്തിനാ? നെഗോസിയേഷന്. നമ്മൾ പല പ്രാവശ്യം അങ്ങോട്ട് പോയി, അതൊന്നും എങ്ങും എത്തിയില്ല. നമ്മൾ ആ പരിപാടി ഓൾമോസ്റ്റ് നിർത്തിയിട്ടുണ്ടാവണം. അതുകൊണ്ടായിരിക്കും
ഇങ്ങോട്ട് വരുന്നത്?
ഇനി ഇങ്ങോട്ട് വരുന്നത്. മാത്രമല്ല, ഇരുപത്തഞ്ച് ശതമാനം താരിഫ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക്, ഏറ്റവും അവസാനം പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അത്യാവശ്യം ദേഷ്യം വന്നിട്ടുണ്ട്.
നമ്മുടെ പ്രധാനമന്ത്രിക്ക് അല്ലെങ്കിൽ നമ്മുടെ ടീമിന് അത്യാവശ്യം ദേഷ്യം വന്നിട്ടുണ്ട്.
അത് മാത്രമല്ല
ഇതിനൊരു മാത്രമല്ല, ഡെഡ് ഇരുപത്തഞ്ച് ശതമാനം താരിഫല്ല വയത്ത് അതിൻ്റെ അകത്തെ പ്രശ്നം. ഡെഡ് എക്കണോമി എന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മൾ ഒരു പ്രൗഡ് ആത്മാഭിമാനമുള്ള ജനതയാണ്. നമ്മുടെ എക്കണോമി അത്യാവശ്യം നല്ല ബൂമിംഗ് ആയിട്ട് ആറ് ചില്ലറ ശതമാനം വാർഷിക വളർച്ചയുള്ളിടത്ത് ഒന്നര ശതമാനം വാർഷിക വളർച്ചയുള്ള ഒരുത്തൻ പറയാണ് നമ്മുടെ എന്താ എക്കണോമി ഡെഡാണെന്ന്, മൃതമാണെന്ന്.
വളർച്ച അത് മാത്രം അത് മാത്രമല്ല അത്രയും ആഭ്യന്തര ആഭ്യന്തര ഇതുള്ള ആഭ്യന്തര വാങ്ങൽ ശേഷിയുള്ള അത്രയും സംവിധാനമുള്ള
അത് നല്ല കലിപ്പുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അത് അല്ല, അതൊക്കെ വേറെ. അത് നമ്മുടെ എക്കണോമി ഇതുകൊണ്ട് താഴോട്ട് പോകാൻ പോകുന്നില്ല എന്നുള്ളത് നമുക്കറിയാം. അതിൻ്റെ അകത്ത് വി are very confident. നമുക്ക് അതിൻ്റെ അകത്ത് ഇത് ഞാൻ പറയട്ടെ, ഈ ട്രംപുമായിട്ടുള്ള ആദ്യത്തെ ആ ഒരു താരിഫ് ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ മിക്കവാറും ന്യൂഡൽഹിയിൽ സൗത്ത് ബ്ലോക്കിൽ അവിടെ പ്ലാൻ ഇട്ട് വെച്ചിട്ടുണ്ടാവും ഇതിന് എന്താ ചെയ്യേണ്ടതെന്ന്. ട്രംപ് ഒരു ഉപരോധം, സാങ്ഷൻ, ഇതുവരെ താരിഫേ വന്നിട്ടുള്ളൂ. നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു താരിഫ് വരുമെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ച് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്
സാങ്ഷൻ വരാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞിരുന്നു.
ഈ വർഷം അവസാനത്തോടു കൂട്ടാണ് അതിനൊരു ഇത് വെച്ചിരിക്കുന്നത്. പക്ഷെ അതെനിക്ക് തോന്നുന്നു മിക്കവാറും അതിന് മുമ്പേ തന്നെ വരും സാങ്ഷനായിട്ട്. കാരണം സാങ്ഷൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ റഷ്യയിൽ നിന്ന് മേടിക്കുന്ന ഓയിൽ മേടിക്കുന്നതിൽ ടാങ്കറുകളെല്ലാം നമ്മൾ വാടകയ്ക്ക് എടുത്തിട്ടാണ്. നമുക്ക് സ്വന്തമായിട്ട് ടാങ്കറുകളില്ല. അവിടെ ആണ് ഈ സാധനം സാങ്ഷനൊക്കെ വന്നു കഴിഞ്ഞാൽ കയറി എഫക്റ്റ് ആകാൻ പോകുന്നത്. സാങ്ഷൻ ഉള്ള ഒരു രാജ്യത്തിന് വേണ്ടിയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ടാങ്കറുകളുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു എണ്ണ ദൗർലഭ്യം വരും, ക്രൂഡ് ഓയിലിൻ്റെ ദൗർലഭ്യം വരും, വരണം. അപ്പോൾ വില കൂടും, മനസ്സിലായില്ലേ? അപ്പോൾ ക്രൂഡിൻ്റെ വില കൂടും. പഴയ പോയിന്റിലേക്ക് തന്നെ നമ്മൾ തിരിച്ചെത്തി. ആ ഒരു സിനാരിയോ ഒക്കെ വന്നേക്കാം. അത് വന്നാൽ എന്ത് ചെയ്യണമെന്നുള്ളതിൻ്റെ ഹോംവർക്ക് ഇപ്പോൾ ഓൾറെഡി ചെയ്ത് തീർന്നിട്ടുണ്ട്.
സ്റ്റാർട്ട് ചെയ്താണ്. അതെ, തീർന്നിട്ടുണ്ട്.
ഇല്ല, സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, തീർന്നിട്ടുണ്ട്. ആ പ്ലാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് മിക്കവാറും. ആ ഒരു കാര്യത്തിൻ്റെ അകത്ത് നരേന്ദ്രമോദി ഭയങ്കര പുലിയാണ് ഹോംവർക്കിൻ്റെ കാര്യത്തിൽ. പുള്ളി ആ ഹോംവർക്ക് ആദ്യം ചെയ്ത് തീർക്കുന്ന മനുഷ്യനാണ്, ഒരു രക്ഷയില്ല. ആ അല്ല, പിറ്റേ ക്ലാസ്സിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് അല്ല നമ്മൾ അങ്ങനെ ഹോംവർക്ക് ചെയ്യുന്നത്.
നമ്മൾ നമ്മളെ പോലെ പിറ്റേന്നത്തെ ക്ലാസ്സിലല്ല അത് ചെയ്യുന്നത്.
അങ്ങനെ ആ ഹോംവർക്ക് ആദ്യം ചെയ്തു വയ്ക്കും. അമ്മാതിരി സാധനം അത്.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ട്രംപ് പേടിപ്പിച്ചുകൊണ്ട് അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
അതത്രയേ ഉള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും വ്യത്യാസം വരാനുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓഗസ്റ്റിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു വ്യത്യാസം വന്നാൽ, എന്തെങ്കിലും ഒരു വ്യത്യാസം വരാനായി.
നെഗോസിയേഷൻ നടന്ന്
സി, ട്രംപിനും ഇതിങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. സി, ഇപ്പോൾ ഒരു ആറ് മാസമായി അങ്ങനെ, ഇതിപ്പോൾ എട്ടാമത്തെ മാസം അങ്ങനെ അധികാരത്തിൽ വന്നിട്ട്, ഏഹ് ഏഴാമത്തെ മാസം ഈ ഓഗസ്റ്റ് ഇരുപതാകുമ്പോഴത്തേക്ക് എട്ട് മാസമാവും അങ്ങനെ അധികാരത്തിൽ വന്നിട്ട്. അങ്ങനെയുള്ള ഈ എട്ട് മാസം കൊണ്ട് ആവശ്യത്തിന് അമേരിക്കൻ വ്യവസായിക രംഗത്തെ അങ്ങനെ കുലുക്കിയിട്ടുണ്ട്. അവിടെ പ്രശ്നങ്ങൾ ഓൾറെഡി ഉണ്ട്. ഇലോൺ മസ്ക് പിണങ്ങി പോയി, ഏഹ് അങ്ങനെ ഇപ്പം ആൻറ്റി ട്രംപായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വ്യവസായികൾ പലരും മാറിക്കൊണ്ടിരിക്കും. ഇങ്ങനെക്കിത് ഇങ്ങനെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. ആ വ്യവസായ രംഗത്തിന് അനുകൂലമായൊരു സിറ്റുവേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഒരു രാജ്യ തലവൻ്റെ ചുമതല. ആ ഒരു സിനാരിയോ മാറിക്കഴിഞ്ഞാൽ ട്രംപിന് വലിയ തിരിച്ചടികളുണ്ടാവും. അങ്ങേർക്കും ഇത് താൽക്കാലികമാണ് എന്നുള്ള ഒരു ലൈനിലാണ് ആരും വഴക്കുണ്ടാക്കാതിരിക്കുന്നത്. ഇത് പെർമനൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നത്തിലേക്ക് പോകുമെന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വഴക്കുണ്ടാക്കും. അപ്പോൾ മിക്കവാറും ട്രംപിൻ്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ അടുത്തൊരു യുദ്ധത്തിനുള്ള പണി നോക്കും. റഷ്യയെ നേരിട്ട് ആക്രമിക്കുകയും, അങ്ങനെ ഒരു സിനാരിയോ വന്നു കഴിഞ്ഞാൽ റഷ്യയെ നേരിട്ട് ആക്രമിക്കുകയും അതിൻ്റെ മറവിൽ ചൈന, തായ്വാൻ അങ്ങനെ പല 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 ഇപ്പം തടയിട്ട് നിൽക്കുന്ന എല്ലാ കോൺഫ്ലിക്റ്റുകളും അന്നേരം പുറ പുറപ്പെട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഗ്ലോബൽ യുദ്ധത്തിലേക്ക് പോയി. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും എക്കണോമി എല്ലാവർക്കും എക്കണോമിക്കലി ഡൗൺ ആവും. പിന്നെ ഒരു രണ്ടാമത് ഒരു റീസ്റ്റാർട്ട്, വേൾഡ് ഓർഡറിൻ്റെ ലോകക്രമത്തിൻ്റെ രണ്ടാമത്തെ ഒരു റീസ്റ്റാർട്ട് ആയിരിക്കണം ട്രംപിൻ്റെ പിന്നെയുള്ള പ്ലാൻ.